ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഐറ്റം കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, മൂന്ന് റേറ്റിനായിട്ടുണ്ട് കേട്ടോ. കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് കസ്റ്റമേഴ്സിന്, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ഈ ഒരു ഐറ്റം ഒറിജിനൽ വിചിത്ര സിൽക്കിലും മസ്ലിൻ ഷോൾ വന്നിട്ടുള്ള അടിയിൽ നല്ല ടെസൽസ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ഒറിജിനൽ ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിങ്. ഇനി ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റമാണ് ഈ വരുന്നത്. ഇത് അതിൻ്റെ പക്കാ കോപ്പിയാണ്. മെറ്റീരിയൽ റൊമാൻസ് സിൽക്കാണ്. എണ്ണൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനി ഈ ഈ ഒരു റേറ്റും അല്ല, അടുത്ത റേറ്റ് വരുന്നുണ്ട്. ഇത് വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ, പക്ഷേ ആദ്യം കാണിച്ചതിൻ്റെ കോപ്പിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഐറ്റവും മാറി മാറി പോകുന്നതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് വെയർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ, നിങ്ങളുടെ റേറ്റിനനുസരിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കളക്ഷനാണ്. നമ്മുടെ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരെണ്ണമാണ് കേട്ടോ. അപ്പം പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു റമദാൻ മാസത്തിൽ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പെടുന്നതാണ് ഈ ഒരു ഐറ്റംസൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അത് സ്ക്രീൻഷോട്ടോടെ ചോദിക്കണം. മെറ്റീരിയൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഫോട്ടോ ഇല്ലാതെ പറഞ്ഞു തരാൻ പറ്റില്ല. ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിരിക്കുന്നത് മൊഡാൽ സിൽക്കിലാണ്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഒരു പത്ത് ഇരുപതെണ്ണമെങ്കിലും ഈ ഒരു ഇതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. പ്രിൻറ്റും കളേഴ്സും വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഓഫേഴ്സ് ഇനിയും ഉണ്ടാകുന്നത്. ഈ ഇതുപോലെ വീഡിയോസ് ഇനിയും നമ്മൾ തുടർച്ചിട്ടുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ സജഷൻസും നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫേഴ്സാണ് വേണ്ടത്, ഏത് ഐറ്റമാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യുക. അഞ്ഞൂറ്റി ഇരുപതിൻ്റെ ഐറ്റംസ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കൂടാതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ റേറ്റ് കാര്യങ്ങൾ എഴുതിയിരിക്കുന്ന ഈ ഒരു ഫോട്ടോ തന്നെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് ക്രോപ്പ് ചെയ്ത് കളയരുത്, കാരണം നമ്മൾ ഓഫേഴ്സ് ഇടുന്ന ടൈം ആയിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് ആ റേറ്റ് പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് Indian post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആകുമ്പോൾ ടെൻ റുപ്പീസും കൂടെ ആഡ് ആവും. ഡി ടി ഡി സി ആണെങ്കിൽ ഈ ഒരു റേറ്റിൽ free shipping all India delivery available ആണ് കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിലാണ് ഇത് നിങ്ങളുടെ കയ്യിൽ റീച്ച് ആവുന്നത്. കൂടാതെ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആവണമെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കണം. അപ്പോൾ ടെൻ റുപ്പീസ് ആഡ് ആവുമെന്ന് പറഞ്ഞത് കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഷിപ്പിംഗ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ഐറ്റം നമ്മൾ സെയിം ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലെത്തുന്നത് പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും, ഏഴ് പത്ത് വർക്കിംഗ് ഡേയ്സിലായിരിക്കും കേട്ടോ. ഇത് വന്നിരിക്കുന്ന സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്, ജാക്വാർഡ് സിൽക്ക്. അതിൻ്റെ മൂന്ന് കളേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ വീഡിയോ ഒക്കെ ചാനലിൽ കയറി മസ്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് നല്ല അജ്രക്കിൻ്റെ കോട്ടണാണ് വന്നിരിക്കുന്നത്. പിന്നെ കളർ ചേഞ്ച് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിൽ വ്യത്യാസം വരും നേരിട്ട് കാണാൻ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാലോ, ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ വ്യത്യാസമൊക്കെ കാരണം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള മിസ്റ്റേക്കുകളാണ് കേട്ടോ. അപ്പോൾ കളറ് അയ്യോ ഒരുപാട് വ്യത്യാസം വരുമെന്ന് ചോദിക്കേണ്ട, നിങ്ങൾ കയ്യിൽ ഇത് ഈ സെയിം സാധനം ഈ സെയിം കളറായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം നമുക്ക് ഒരു ചെറിയ വേരിയേഷൻ വരും കേട്ടോ. നേരത്തെ കാണിച്ചത് നല്ല പ്രീമിയം കളക്ഷൻ ആട്ടോ, മുന്നേ കൊണ്ടുവന്നിട്ടില്ല, ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ അഞ്ഞൂറ്റി ഇരുപതിൻ്റെ ഫ്രീ ഷിപ്പിംഗ് ഓഫറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും കോട്ടൺ സെറ്റ് തന്നെയാണ്. ഇതുപോലെ ലേസ് വർക്കും നെക്കിൽ പാച്ച് വർക്ക്, എന്താണ് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ടോപ്പ് പാൻറ്റ് ഷോള് വന്നിരിക്കുന്ന ഐറ്റമാണ്. അഞ്ഞൂറ്റി ഇരുപത് ഫ്രീ ഷിപ്പിംഗ്. പിന്നെ നമ്മുടെ മെറ്റീരിയൽസൊക്കെ മാക്സിമം ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ പറയുന്നത്. സൈസ് ത്രിബിൾ എക്സലിന് തികയും, എങ്കിലും നമ്മൾ ഡബിൾ എക്സൽ വരെ പറയത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഏതാനും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒന്ന് ജോയിൻ്റ് അടിക്കേണ്ടി വന്നു പോയാലോ, അതുകൊണ്ടാണ് നമ്മൾ ഡബിൾ എക്സൽ പറയുന്നത്. നേരത്തെ കാണിച്ച ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഏകദേശം ത്രിബിൾ എക്സലിനും മെറ്റീരിയൽ തികയുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് രണ്ടേ കാലേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇത് ഡബിൾ എക്സലുകാർ മാത്രം നോക്കിയാൽ മതി. ത്രിബിൾ എക്സലിന് തികയാൻ പാടാണ്, ഇല്ലെങ്കിൽ ജോയിൻ്റ് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ടോപ്പ് പാൻറ്റ് ഷോള് വന്നിട്ടുണ്ട് അഞ്ഞൂറ്റി ഇരുപത് ഫ്രീ ഷിപ്പിങ്ങിന്. ഇത് നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഓഫർ ഇട്ടിട്ടുള്ള വീഡിയോ ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓഫർ കഴിഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഒരു ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ വൺ ഡേ ഓഫറൊക്കെ മിസ്സാവാതിരിക്കാനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ ഓഫർ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് വന്ന് കാണാനും ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നലെ ഒരു ഓഫർ ഇട്ടിരുന്ന മെറ്റീരിയലാണ്, അത് കഴിഞ്ഞു, അതിൻ്റെ ഓഫർ കഴിഞ്ഞു. അത് അനൗൺസ് ചെയ്യാനാണ് ഈ ഒരു വീഡിയോയിലും ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപതിനാണെങ്കിലും നമ്മൾ ആ കസ്റ്റമേഴ്സിനെ നിരാശപ്പെടുത്താതിരിക്കാനാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ മുന്നേ കൊടുത്തുകൊണ്ടിരുന്ന അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ള സെയിം കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ, ഒരു വ്യത്യാസവും തന്നെയില്ല. അപ്പോൾ സെയിം അതേ മെറ്റീരിയൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊന്നും അല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
നിങ്ങളുടെ സ്നേഹവും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുത്ത് മറക്കാതെ അയച്ചു കൊടുത്ത് നമ്മളെ അറിയിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുകയാണ് അല്ല അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂടാതെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. Indian post details available ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ. Thank you.